നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേളികൊട്ടേറ്റാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായിട്ട് ഒരു തീയതി അല്ലെങ്കിൽ ഒന്നിലധികം തീയതികൾ പ്രഖ്യാപിക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. നിലവിൽ തന്നെ മുന്നണികളെല്ലാം അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ തന്നെ ഏകദേശം സ്ഥാനാർത്ഥി ആരാണ് എന്ന് തീരുമാനമായിരിക്കുന്ന ഒരു മണ്ഡലമേ ഉള്ളൂ എന്ന് പറയേണ്ടി വരുന്നു. അത് തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ്. അവർക്ക്, അതായത് BJPക്കാർക്ക് സുരേഷ് ഗോപി ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവർ ഇതിനകം തന്നെ അവിടെ ചുവരെഴുത്ത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി, അതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന തരത്തിൽ വരെ അവർ ചുവരെഴുത്ത് തുടങ്ങിക്കഴിഞ്ഞു. അതേപോലെ ചതിക്കില്ല, ഉറപ്പാണ്, വിശ്വസിക്കാം എന്ന തരത്തിൽ സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് പ്രചരണം ഇതിനകം തന്നെ അവർ ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞു. അപ്പോൾ തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥി ആരാണ് എന്ന കാര്യത്തിൽ മാത്രമാണ് ഒരു 99% ആളുകൾക്ക് ഏകദേശം ധാരണയും വിശ്വാസ്യതയുമുള്ളത്. മറ്റ് 19 മണ്ഡലങ്ങളിലെ എല്ലാ മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ആരാണ് എന്നതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ അതാത് മുന്നണിയിൽ ഇതിനകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമായി ഇതിനകം തന്നെ തൃശ്ശൂർ മാറിക്കഴിഞ്ഞു. കാരണം ഒന്നിലധികം തവണ പ്രധാനമന്ത്രി തന്നെ അവിടെ വരുന്നു, ഇനിയും വരും എന്ന് പറയപ്പെടുന്നു. അതേപോലെ തന്നെ തിരുവനന്തപുരം, നമ്മുടെ തലസ്ഥാന നഗരം കൂടിയായിട്ടുള്ള, ജില്ല കൂടിയായിട്ടുള്ള തിരുവനന്തപുരം മണ്ഡലം എപ്പോഴും BJP അവർക്ക് നല്ല ശക്തിയുള്ള ഒരു മണ്ഡലമായിട്ട് തന്നെ കരുതുന്നതാണ്. പക്ഷേ ഓരോ തവണയും അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ BJP അവിടെ പരാജയപ്പെടുന്നതാണ് നമുക്ക് കാണുന്നത്. അതിന് പ്രത്യേകം ഒരു കാരണമായിട്ട് പറയുന്നത് അവിടുത്തെ തീര പ്രദേശങ്ങളിലെ വോട്ടാണ്. അത് സംഘടിത വോട്ടാണ്. അത് മറ്റ് ചില പാർട്ടികൾക്കാണ് ആ വോട്ടുകൾ കൂട്ടമായി തന്നെ പോവാറുള്ളത്. കഴിഞ്ഞ 2 തവണയും അല്ലെങ്കിൽ 3 തവണയും അത് ശശി തരൂരിനാണ് ഗുണപരമായത്. ശശി തരൂർ ഇതിനകം തന്നെ ഹാട്രിക് അടിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ എങ്ങനെയും തോൽപ്പിക്കണമെന്ന ഒരു വാശിയിലാണ് BJP camp. ഇതിനകം തന്നെ ഒന്നിലധികം സ്ഥാനാർത്ഥികളുടെ പേര് അവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൽ ഒരാൾ തീർച്ചയായിട്ടും മലയാളി തന്നെയാണ്. അദ്ദേഹം നടനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. ഏതാണ്ട് ഒരു വർഷത്തിന് മുകളിലായിട്ട് അദ്ദേഹത്തിൻ്റെ പേര് തിരുവനന്തപുരം മണ്ഡലത്തിനോട് ചേർത്ത് പറയാറുണ്ട്, ആളുകൾ സംസാരിക്കുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ ദേശീയപാതയുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ, ഈഞ്ചക്കലുള്ള ഫ്ലൈ ഓവർ, അതിനനുമതി നേടിയെടുത്ത കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയൊക്കെ പതിച്ച് തന്നെ നമ്മുടെ നഗരങ്ങളിലൊക്കെ കാണാം. അതും ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ചേർത്ത് പറയാറുണ്ട്. ഒപ്പം തന്നെ ഒരുപക്ഷെ അദ്ദേഹത്തിനോട് കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടാൽ ഒരു മടിയും കൂടാതെ അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തയ്യാറാവും. തരൂരല്ല ആർക്കെതിരെ വേണമെങ്കിലും മത്സരിക്കാൻ തയ്യാറാണ് എന്ന തരത്തിൽ അദ്ദേഹം ഇതിനു മുമ്പ് തന്നെ തൻ്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതിലുപരിയായിട്ട് ഏതെങ്കിലും ഒരു ദേശീയ നേതാവ് അല്ലെങ്കിൽ ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു നേതാവാണ് അവിടെ മത്സരിക്കാൻ വരുന്നത് എന്ന തരത്തിലും ചില സംസാരങ്ങൾ അവിടെ നിന്ന് വരാറുണ്ട്. അതിൽ തീർച്ചയായിട്ടും ആദ്യം കേൾക്കുന്ന ഒരു പേര് എസ് ജയശങ്കറുടെയാണ്, അതിനൊപ്പം തന്നെ കേൾക്കുന്ന പേര് നിർമ്മല സീതാരാമൻ്റെയാണ്. പക്ഷേ ഇവരെ രണ്ടുപേരെയും കൂടെ എടുക്കുമ്പോൾ നിർമ്മല സീതാരാമനാണ് കുറച്ചുകൂടി ഒരു മുൻതൂക്കം കാണാൻ സാധിക്കുക. അതിനൊരു കാരണമുണ്ട്. അവർക്ക് അവരുടെ ഭാഷ തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം അവർ മലയാളം സംസാരിക്കില്ല എങ്കിലും അവർ തമിഴ് ഭാഷ നന്നായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. ഈ തമിഴ് ഭാഷ തന്നെയാണ് ഒരുപക്ഷെ അവർക്ക് തിരുവനന്തപുരത്ത് മത്സരിക്കാനുള്ള ഒരു മുൻഗണന നൽകുന്നത്. അത് മറ്റൊന്നുമല്ല, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ തീരപ്രദേശത്തെ വോട്ടുകളാണ് അവിടുത്തെ വിധി പലപ്പോഴും നിർണ്ണയിക്കാറുള്ളത്. ഒ രാജഗോപാൽ മത്സരിച്ച 2014 ആ കാലഘട്ടത്തിൽ അവസാന ലാപ്പ് വരെ ഏതാണ്ട് ഇഞ്ചോടിഞ്ച് മത്സരമായിരുന്നു. ഒരു വേള ഒ രാജഗോപാൽ മുൻപിലായിരുന്നു. പിന്നീട് അവസാന ലാപ്പിലാണ് തരൂർ ഓടിക്കയറുകയും ഏകദേശം 12,000-ന് മുകളിൽ വോട്ടിന് അത് അങ്ങനെ അത്രയും ചെറിയ ഒരു ഭൂരിപക്ഷത്തിലാണ് ആ സമയത്ത് തരൂർ ജയിച്ചു കയറിയത്. അതിൻ്റെ കാരണം തീരദേശ വോട്ടുകളുടെ പിന്തുണയിലാണ് തരൂർ കയറിയത് എന്നാണ്. അവിടെയാണ് ഈ നിർമ്മല സീതാരാമൻ മത്സരിക്കാൻ വരുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത. അതായത് നമുക്കറിയാം, നമ്മളാരും മറന്നിട്ടില്ല, ഇവിടെ ഓഖി ദുരന്തമുണ്ടായ സമയത്ത് അവിടെയുള്ള തീരപ്രദേശത്തെ ആളുകൾ, അത് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ, ഇവിടുത്തെ അതായത് സംസ്ഥാന സർക്കാരിലെ ഭരണകൂടത്തിനെതിരെ വലിയ രോഷം കൊണ്ട് നിന്ന സമയത്ത് പിണറായി വിജയൻ പോലും ഭയന്ന് അങ്ങോട്ട് പോവുകയുണ്ടായില്ല. പിന്നീട് അദ്ദേഹം പോയത് വിഴിഞ്ഞത്താണ്. അവിടുന്ന് പിന്നെ കണ്ടം വഴി കടപ്പുറം വഴി ഓടുകയൊക്കെ ചെയ്തു. അതിപ്പോഴും ട്രോളന്മാർ പറയാറുണ്ട്. അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ അത്തരം രോഷാകുലരായിരിക്കുന്ന ഒരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന നിർമ്മലാ സീതാരാമൻ കടന്നു ചെല്ലുകയും അവരോട് സംസാരിക്കുകയും അവരോടൊപ്പം മണലിരിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിൻ്റെ കാരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ തമിഴ് ഭാഷ. എന്താണ് ഒരുപക്ഷെ ഈ തിരുവനന്തപുരത്തുകാരല്ലാത്ത പലർക്കും ഇത് മനസ്സിലായിട്ടില്ല, എന്താണ് തിരുവനന്തപുരത്ത് തമിഴ് ഭാഷയ്ക്ക് ഇത്ര പ്രത്യേകത എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല. പറഞ്ഞു തരാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തീരദേശ വോട്ടുകൾ സംഘടിത വോട്ടാണ്. അവിടെ ലത്തീൻ കത്തോലിക്കർ അഥവാ LC എന്ന ഒരു വലിയ വിഭാഗമുണ്ട്. മുൻപ് സുസൈ പായ്ക്കമായിരുന്നു അവരുടെ തലവൻ, ഇപ്പോൾ യൂജിൻ പെരേരയാണ്. ദാ ഈ രണ്ട് പേരെ തന്നെ ശ്രദ്ധിക്കുക. അവിടെ തമിഴ് സംസാരിക്കുന്ന തമിഴ് വംശജരായിട്ടുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്, അതുപോലെ തന്നെ മലയാളം സംസാരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അങ്ങനെ രണ്ട് വിഭാഗമുണ്ട് ശരിക്കും അവിടെ. അതിൽ മലയാളം സംസാരിക്കുന്ന ആളുടെ ആളായിരുന്നു ഈ സുസൈ പായ്ക്കമെങ്കിൽ ഇപ്പോഴുള്ള യൂജിൻ പെരേര തമിഴ് സംസാരിക്കുന്ന കൂട്ടരെ. അപ്പോൾ തമിഴ് സംസാരിക്കുകയും മലയാളം സംസാരിക്കുകയും ചെയ്യുന്ന രണ്ട് കൂട്ടരുള്ള ഒരു വിഭാഗമാണ് ഈ തിരുവനന്തപുരത്തെ ലത്തീൻ കത്തോലിക്ക വിഭാഗം. ഇതിൽ തന്നെ തമിഴ് ഭാഷ അറിയാമല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ തമിഴർക്കൊരു പ്രത്യേകതയുണ്ട്. അവരെവിടെ ചെന്നാലും അവരുടെ ഭാഷ വിട്ടൊരു കളിയില്ല. അവരുടെ ഭാഷ സംസാരിക്കുന്നവരോട് അവർക്കൊരു പ്രത്യേക സ്നേഹവുമായിരിക്കും. ആ ഒരു ഭാഷ സ്നേഹമുള്ളത് കൊണ്ട് മാത്രമാണ് നിർമ്മലാ സീതാരാമൻ അത്രയും വയലൻ്റായിട്ട് നിൽക്കുന്ന ആളുകളുടെ ഇടയിൽ പോലും അവർക്ക് കടന്നു ചെല്ലാനും അവരോട് സംസാരിക്കാനും അവരെ ശാന്തരാക്കാനും അവരോടൊപ്പം ഇരിക്കാനും സാധിച്ചത്. അപ്പോൾ തമിഴ് ഭാഷയ്ക്ക്, അവരുടെ ഒരു ഭാഷയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ആ ഭാഷ നിർമ്മലാ സീതാരാമനെ തുണച്ചാൽ അങ്ങനെ അവിടുന്ന് ജയിച്ചു കയറാം എന്ന് ആ ക്യാമ്പ് കരുതിയാൽ അതിൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം അവർക്ക് അടിസ്ഥാനപരമായിട്ട് BJPക്ക് അവിടെ വോട്ടുണ്ട്, എല്ലാ മണ്ഡലത്തിലും വോട്ടുള്ള സ്ഥലമാണ്. തരൂർ ജയിച്ച സമയത്ത് പോലും അവിടെ ആ നേമം പോലുള്ള മണ്ഡലങ്ങളിൽ, അതേപോലെ വട്ടിയൂർക്കാവ് പോലുള്ള മണ്ഡലങ്ങളിൽ, കോവളം പോലുള്ള മണ്ഡലങ്ങളിലൊക്കെ BJPക്ക് നല്ല ശക്തിയുള്ള സ്ഥലങ്ങളാണ്. അതിനൊപ്പം ഈ തീരദേശത്തെ ഈ തമിഴ് സംസാരിക്കുന്ന ഈ ലത്തീൻ കാത്തലിക്കർ, അവരിൽ കുറച്ച് വോട്ട് നിർമ്മലാ സീതാരാമന് പിടിക്കാൻ പറ്റിയാൽ അവിടെ നിന്ന് ജയിച്ചു കയറാം എന്ന് അവർ കരുതി നിർമ്മലാ സീതാരാമനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയാലും അത്ഭുതപ്പെടാനില്ല. പക്ഷേ ഇതുവരെയും ആ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ചുരുക്കപ്പട്ടിക തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ കൃഷ്ണകുമാറോ അല്ലെങ്കിൽ നിർമ്മലാ സീതാരാമനോ, അതുമല്ലെങ്കിൽ ഇനിയൊരു പുതിയ ഒരാളുടെ പേര് കൂടെ പറയുന്നുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖറാണ്. അദ്ദേഹത്തിൻ്റെ രാജ്യസഭാ കാലാവധിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതിനാൽ അദ്ദേഹം ലോകസഭയിലേക്ക് മത്സരിക്കാൻ ഒരുപക്ഷെ കേന്ദ്രം പറഞ്ഞാൽ അദ്ദേഹവും ചിലപ്പം അവിടെ പരിഗണിക്കപ്പെട്ടേക്കാം. എന്തായാലും ഈ 3-4 പേരുകൾ തിരുവനന്തപുരം മണ്ഡലവുമായിട്ട് ചേർത്ത് വായിക്കുന്നുണ്ട്. അതിൽ തന്നെ നിർമ്മലാ സീതാരാമന് ഒരു എഡ്ജുള്ളതായിട്ട് കാണുന്നത് അവർക്ക് ഈ ഞാൻ പറഞ്ഞ ഈ വിഭാഗവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അവരുടെ ഒരു സ്കില്ലാണ്. ഒരുപക്ഷെ നിർമ്മലാ സീതാരാമനെയോ അല്ലെങ്കിൽ ഏവരും പ്രതീക്ഷിച്ച പോലെ കൃഷ്ണകുമാറിനെയോ അവിടുത്തെ സ്ഥാനാർത്ഥിയാക്കിയാലും അത്ഭുതപ്പെടാനില്ല. Web desk Karma News.